കൊട്ടാരക്കര വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിൽ കുംഭ തിരുവാതിര മഹോത്സവത്തിന് കൊടിയേറി. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ മഹാഗണപതി ഹോമം, ഭാഗവത പാരായണം, ദീപാരാധന, ദീപക്കാഴ്ച, സ്റ്റേജ് പ്രോഗ്രാമും അന്നദാനവും സംഘടിപ്പിച്ചു വരികയാണ്. കൊട്ടാരക്കര ദേവസ്വം commissioner K Sainuraj, president Binukumar Memana, secretary B Anilkumar Mullamon Thundil വീട്, വെട്ടിക്കവല ദേവസ്വം sub group officer D Vinod Kumar, vice president V Vinod Kumar, joint സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ നായർ, അനീഷ് കുമാർ VS, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങളായ അജിത് കുമാർ എ, രാജേഷ് VV, Vishnu Omanakuttan, Anoop Kannan, Suraj S, Vijayan Pillai G, Abhilash SS, Madhu TS, general convener S Girish Kumar എന്നിവർ ക്ഷേത്രാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
പുണ്യപുരാതനവുമായ selective ഗ്രേഡിൽപ്പെട്ട മേജർ വെട്ടിക്കവല മഹാക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കൊട്ടാരക്കര ഗ്രൂപ്പിൽപ്പെട്ട മേജർ വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിലാണ്. ഇവിടുത്തെ പ്രധാന ആട്ടവിശേഷമായ കുംഭമാസത്തിലെ തിരുവാതിര നാൾ, അതായത് ഇന്ന് ഇരു ക്ഷേത്രങ്ങളിലും തൃക്കൊടിയേറി 10 നാൾ നീണ്ടു നിൽക്കുന്ന കുംഭത്തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇരു ക്ഷേത്രങ്ങളിലെയും തന്ത്രിമുഖ്യന്മാരായ മേലൂട്ട് ക്ഷേത്രം തന്ത്രിമുഖ്യൻ ചെങ്ങന്നൂർ താഴമൺ മഠം ബ്രഹ്മശ്രീ മോഹനര് മഹേശ്വരന്റെയും കീഴൂട്ട് ക്ഷേത്രം തന്ത്രിമുഖ്യൻ ആദിശമംഗലം കേശവരര് വാസുദേവരുവിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഇരു ക്ഷേത്രങ്ങളിലും തൃക്കൊടിയേറി 10 നാൾ നീണ്ടു നിൽക്കുന്ന കുംഭത്തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ദേശദേവന്മാരുടെ ഈ 10 നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഉപദേശക സമിതി ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ വർഷങ്ങളായി ഈ കൊടിയേറ്റ് ദിവസം നടത്തി വരുന്ന വെട്ടിക്കവല ടൗൺ ക്ലബിൻ്റെ വകയായുള്ള തൃക്കൊടിയേറ്റ് സദ്യ ഉടൻ തന്നെ ഈ നവരാത്രി മണ്ഡപത്തിൽ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ 10 ദിവസവും ക്ഷേത്ര പൂജാതി താന്ത്രിക കർമ്മങ്ങൾക്ക് മുഖ്യ പ്രാമുഖ്യം നൽകിക്കൊണ്ട് ക്ഷേത്രകലകളും വൈവിധ്യമാർന്ന കലാപരിപാടികളും പള്ളിവേട്ട, ആറാട്ട് എന്നിവ ഉൾപ്പെടുത്തി വിപുലമായി അതിഗംഭീരമായാണ് ഈ വർഷത്തെ കുംഭത്തിരുവാതിര മഹോത്സവം ക്ഷേത്ര ഉപദേശ സമിതിയും ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള വിവിധ സബ് കമ്മിറ്റികൾ, നാട്ടുകാർ, ഭക്തജനങ്ങൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമവും സഹകരണവും കൊണ്ട് മാത്രമാണ് ഉത്സവങ്ങളായാലും ക്ഷേത്ര പൂജാതി കർമ്മങ്ങളായാലും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടത്തുവാനും അത് നല്ല വിജയത്തിലെത്തിക്കുവാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ കുംഭത്തിരുവാതിര മഹോത്സവത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഇരു ക്ഷേത്രം തന്ത്രിമുഖ്യന്മാരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി വൈകിട്ട് 5:30-ന് അതിന് തുടക്കം കുറിക്കുകയാണ്.
കുംഭത്തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 27-ാം തീയതി കൊടികയറി മാർച്ച് 8-ാം തീയതി തൃക്കൊടി ഇറങ്ങി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. കുംഭത്തിരുവാതിര ഉത്സവത്തിൻ്റെ ഭാഗമായി ഒന്നാം ഉത്സവ ദിവസമായി ഇന്ന് വെട്ടിക്കവല ടൗൺ ക്ലബിൻ്റെ വകയായിട്ടുള്ള അന്നദാനം തുടങ്ങിക്കഴിഞ്ഞു. വർഷങ്ങളായി ടൗൺ ക്ലബ്ബ് നടത്തുന്ന അന്നദാനമാണ് ഈ വർഷവും നല്ല ഗംഭീരമായി നടത്തുകയാണ്. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പം ഗംഗാ ശശിധരൻ്റെ വയലിൻ ഫ്യൂഷൻ, അത് കഴിഞ്ഞൊരു ഗാനമേള, പിന്നെ തുടർ ദിവസങ്ങളിലെല്ലാ കലാപരിപാടികളുമുണ്ട്. കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, പാടകം, ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും എന്നാൽ കലാപരിപാടികളും കൂടെ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിലെ ഉത്സവം നടത്താറുള്ളത്.
ഫെബ്രുവരി 27-ാം തീയതി കൊടിയേറിയ തിരുവുത്സവം തിരു ആറാട്ടോടുകൂടി മാർച്ച് 8-ാം തീയതി സമാപിക്കും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.